എല്ലാവർക്കും നമസ്കാരം. ഞാൻ Gopala Krishna. ഞാൻ ഒരു ഓഡിയോ മെസ്സേജ് കണ്ടിരുന്നു. നമ്മുടെ ഗ്രൂപ്പിൽ, അസാൾട്ടർ ഗ്രൂപ്പിൽ വന്നിരുന്ന ഒരു ഓഡിയോ മെസ്സേജാണ്. നമ്മുടെ ഡി എസ് പി അക്കൗണ്ടിനെ പറ്റിയിട്ടുള്ള ഒരു വിശദീകരണമാണ് അതിൽ നമ്മൾ കേട്ടത്. അതിന് ഒരു അതിൻ്റെ ഒരു ശരിയായൊരു വിശദീകരണം നമ്മുടെ അസാൾട്ടേഴ്സിന് അറിയിപ്പിക്കാമെന്ന ഉദ്ദേശത്തിലാണ് ഞാൻ ഈ വീഡിയോയിൽ വരുന്നത്. ഇത് എൻ്റെ പെൻഷൻ പാസ്ബുക്കാണ്. ഈ പാസ്ബുക്കിൻ്റെ ഉള്ളിലേക്ക് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, ഞാനും എൻ്റെ അക്കൗണ്ടും സിംഗിൾ അക്കൗണ്ടായിരുന്നു പെൻഷനായിട്ട് വരുമ്പോൾ. പിന്നീട് ഞാനത് ജോയിൻ്റ് അക്കൗണ്ട് ആക്കി, ഡി എസ് പി അക്കൗണ്ട് ആക്കി. അപ്പോൾ ജോയിൻ്റ് അക്കൗണ്ട് ആക്കാനും ഡി എസ് പി അക്കൗണ്ട് ആക്കാനും നമ്മൾ സിമ്പിളായിട്ടൊരു അപ്ലിക്കേഷൻ ബാങ്ക് മാനേജർ കൊടുത്താൽ മതി, അവരത് ആക്കിത്തരും. അതിന് ഞാനത് ആക്കിയതിന് ശേഷമുള്ള പാസ്ബുക്കാണ് ഞാൻ കാണിക്കുന്നത്. ഞാൻ അണ്ടർലൈൻ ചെയ്തിട്ടുണ്ട്, Gopalakrishnan P A and Usha P. ഇത് ജോയിൻ്റ് അക്കൗണ്ട് ആക്കി. അതിനുശേഷം account type S P D S P gold. ഇതാണ് നമ്മുടെ ഡി എസ് പി അക്കൗണ്ട് ആയതിനു ശേഷം നമുക്ക് കിട്ടുന്ന ഡോക്യുമെൻറ്റ്. ഇതിന് ശേഷം നമ്മൾ എ ടി എം കാർഡും കൂടി നമ്മൾ മാറ്റണം. ഇതാണ് A T M card. D S P account A T M card ഇതാണ്. D S P account A T M കാർഡാണിത്. ഇതേമാതിരി നമുക്ക് ഇതേ കളറിൽ ഡി എസ് പി അക്കൗണ്ട് വരും. ഇതിൽ D S P army card എന്നതിൽ എഴുതി വരും. ഇത് ഡി എസ് പി അക്കൗണ്ട് ഗോൾഡാണിത്. ഇതിനുശേഷം മറ്റൊരു സംഗതി ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. ഞാൻ ഈ ഡി എസ് പി അക്കൗണ്ട് ആക്കിയതിന് ശേഷം എനിക്ക് ബാങ്കിൻ്റെ എസ് ബി ഐയുടെ റീജിയണൽ മാനേജറുടെ ഓഫീസിൽ നിന്നും ഒരു ലെറ്റർ വന്നതാണിത്. ഇതൊരു വിൻഡോ മോഡൽ കവർ കണ്ടിട്ടുണ്ടാവും എല്ലാവരും. അഡ്രസ്സ് വിൻഡോ സൈഡിൽ കൂടെ കാണുന്ന മാതിരിയുള്ള ഒരു കവർ, അങ്ങനെ ഒരു കവറിൽ വന്നതാണ്. ഇതിൽ അഡ്രസ്സ് ഇതിൻ്റെ ബാക്കിലാണ്, കണ്ടോളൂ. എൻ്റെ അഡ്രസ്സിലാണ് ഇത് വന്നിരിക്കുന്നത്. ഇതാണ് ഇത് ഇത് മാതിരിയാണ് ഉണ്ടായിരുന്നത്. ഇത് ഒരു അഡ്വർടൈസ്മെൻ്റ് ആണ്, ഡി എസ് പി അക്കൗണ്ട് പാർട്ടിക്കുള്ള അഡ്വർടൈസ്മെൻ്റ് ആണ്. എങ്കിലും ഇതിലൊരുപാട് വിശദീകരണങ്ങളുണ്ട്. ഇതെനിക്ക് അവിടുന്ന് വന്നു. ഇത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. Regional manager, regional business office, Robinson Marg, C S I church, Robinson road, Palakkad എന്ന സ്ഥലത്ത് നിന്ന് വന്നതാണ്. അതിൽ ഇംഗ്ലീഷിലാണ് അഡ്രസ്സ്. അതേ അഡ്രസ്സ് ഹിന്ദിയിലുണ്ട്, അതേ അഡ്രസ്സ് മലയാളത്തിലുണ്ട്. ടെലിഫോൺ നമ്പറുകളെല്ലാം ഇതിലുണ്ട്. ബാങ്കിൻ്റെ എല്ലാ വെബ്സൈറ്റും എല്ലാം ഉണ്ട്. ഇപ്പോൾ ഇതിൽ കൊടുത്തിരിക്കുന്നത് എന്താണെന്ന് വിചാരിച്ചാൽ, pre approved personal loan, get pre approved personal loan on YONO app. നമ്മുടെ മൊബൈലിൽ നമ്മൾ യോനോ ആപ്പ് ഡൗൺലോഡ് ചെയ്തിരിക്കണം. ഇപ്പം നമുക്ക് യാതൊരു സ്റ്റേറ്റ്മെൻറ്റും എൻട്രി ചെയ്യാനൊന്നും, പാസ്ബുക്ക് എൻട്രി ചെയ്യലൊന്നും നടക്കില്ല. ഇപ്പോൾ യോനോ നമ്മൾ ഇതിൽ ചെയ്തിരിക്കണം. അതായത് ആപ്പ് ഡൗൺലോഡ് ചെയ്തിരിക്കണം. ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും നമ്മളെ കൊണ്ട്. പറ്റാത്തവർ ബാങ്ക് ബ്രാഞ്ചിൽ പോയിട്ട് അവരുടെ അടുത്ത് തന്നെ ചെയ്ത് വാങ്ങിക്കണം. ഞാനങ്ങനെ ചെയ്ത് വാങ്ങിച്ചതാണ്. ആ യോനോ അക്കൗണ്ടിൻ്റെ ആപ്പിൽ കൂടെ തന്നെ നമുക്ക് ഏതൊരു ലോണും വേണമെങ്കിൽ ആവശ്യപ്പെടാം. എന്ന് പറഞ്ഞാൽ ഞാൻ ലോൺ വാങ്ങിക്കാൻ പറയല്ല, പക്ഷേ ഞാൻ ഇതിൽ എഴുതിയ വിശേഷങ്ങൾ പറയാണ്. എസ് ബി ഐയുടെ സാലറി പാക്കേജിൻ്റെ അക്കൗണ്ട് ഹോൾഡറായ താങ്കൾക്ക് ഈടില്ലാത്ത കുറഞ്ഞ പലിശ നിരക്കിൽ വ്യക്തിഗത വായ്പ ലഭ്യമാണ്. ഇത് വലിയൊരു ആനുകൂല്യമാണ് നമുക്ക്. അതായത് ഈടില്ലാത്ത സ്വർണം പണയം വെക്കണ്ട, നമ്മുടെ പ്രോപ്പർട്ടീസ് കാണിക്കണ്ട, നമ്മുടെ ഇൻകത്തിനനുസരിച്ച് അതിൽ നിന്നും നമുക്ക് ലോൺ തരും എന്നാണ് ഈ പറയണത്. ആ ലോണിൽ മുപ്പത്തഞ്ച് ലക്ഷം വരെ പരമാവധി ലോണ്, എഴുപത്തി രണ്ട് മാസം വരെയാണ് നമ്മൾ ഏത് ലോൺ എടുത്താലും തിരിച്ചടവിൻ്റെ ഇത്. പിന്നെ O D, daily diminishing balance, പിന്നെ ഓ ഡി സൗകര്യം എളുപ്പമാ ലഭ്യമാണ്. ലോണിന് ഇൻഷുറൻസ് പരിരക്ഷ. ഇൻഷുറൻസ് പരിരക്ഷ ഞാൻ ഒരു സ്ഥലത്തും കൂടി കാണിക്കാം. S B I Rishte account, free insurance for four family members and other benefits. ഇതാണ് നമ്മുടെ ഇൻഷുറൻസ് ഇതിൽ. ഇനി ഞാൻ ഇതിൽ മറ്റൊരു ഇൻഷുറൻസിലേക്ക് കാണിക്കാം. ഇതിൽ നിങ്ങൾക്ക് എന്തുകൊണ്ട് എസ് ബി ഐയുടെ സാല salary package account, zero balance account, ഏത് ബാങ്കിൻ്റെ എ ടി എമ്മിൽ നിന്നും പരിധിയില്ലാത്ത ഇടപാടുകൾ, സൗജന്യ A T M card, multi city ചെക്കുകൾ, ഡി ഡി, മറ്റ് ചാർജുകളിൽ ഇളവ്, അപകട മരണത്തിന് അറുപത് ലക്ഷം വരെയുള്ള സൗജന്യ പരിരക്ഷ. ഈ അറുപത് ലക്ഷം എന്ന സ്ഥലത്ത് ഒരു ചെറിയ ഒരു നിശാൻ ഇട്ടിട്ടുണ്ട്, അതായത് നക്ഷത്രത്തിൻ്റെ ചിഹ്നം. അതിനെപ്പറ്റി ഞാൻ പറയാം. നമുക്ക് ലോണ്, അതായത് നമ്മുടെ അൺനാച്ചുറൽ ഡെത്ത് സംഭവിക്കുകയാണെങ്കിൽ, പെൻഷനർക്ക് സംഭവിക്കുകയാണെങ്കിൽ നമുക്ക് തരാൻ പോകുന്നത് മുപ്പത് ലക്ഷം രൂപ ഇൻഷുറൻസാണ് ഇപ്പം നിലവിലുള്ളത്. ഇപ്പം നമ്മുടെ ഓഡിയോയിൽ വന്നിട്ട് അമ്പത് ലക്ഷം ആക്കി, ഒരു ലക്ഷം ആക്കി, ഒരു കോടി ആക്കി എന്നൊക്കെ കിട്ടും. അതെല്ലാം ശുദ്ധമായ അസംബന്ധം നുണയാണ്. ഇതിന് യാതൊരു സർക്കുലറുമില്ല. ഇതിൽ അറുപത് ലക്ഷം കാണിച്ചിട്ടുണ്ടെങ്കിൽ അറുപത് ലക്ഷത്തിനെ പറ്റി ഞാൻ പറയാം. മുപ്പത് ലക്ഷം നമുക്ക് ഓൾറെഡി നമുക്കവർ തരും. പിന്നെ എൻ്റെ ഒരു എക്സാമ്പിൾ പറയാം. എൻ്റെ ഈ അക്കൗണ്ടിൽ ഞാൻ ഒരു വെഹിക്കിൾ ലോണും അതുപോലെ എൻ്റെ മോൾക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചിട്ടുള്ള ഒരു എഡ്യൂക്കേഷൻ ആവശ്യത്തിനുള്ള ഒരു ലോണും, എഡ്യൂക്കേഷൻ ആവശ്യത്തിനാണെന്ന് പറഞ്ഞ പേഴ്സണൽ ലോൺ രീതിയിലാണ് വാങ്ങുന്നത്. അപ്പോൾ ആ രണ്ട് ലോണ് എൻ്റെ, അതായത് എൻ്റെ ബാല എൻ്റെ ഈ പെൻഷനിൽ നിന്നും അടയുന്നുണ്ട്. ഇപ്പോൾ എനിക്ക് എക്സാമ്പിൾ എൻ്റെ തന്നെ എടുക്കാം. എനിക്ക് അൺനാച്ചുറൽ ഡെത്ത് സംഭവിക്കുകയാണെങ്കിൽ എനിക്ക് ഈ കാണിച്ച അറുപത് ലക്ഷം വരെയുള്ള സൗജന്യ പരിരക്ഷ, മുപ്പത് ലക്ഷം എനിക്ക് ഇൻഷുറൻസ് തരുന്നുണ്ട്. പക്ഷേ ഞാൻ വാങ്ങിച്ച രണ്ട് ലോണ് അതിൻ്റെ കാലാവധി പ്രകാരം തീരുന്നത് എത്രയാണോ അത് അവർക്ക് വേണം. അത് എന്നിൽ നിന്നും പിന്നെ വാങ്ങിക്കാൻ പറ്റില്ല, എൻ്റെ നോമിനിയിൽ നിന്നും വാങ്ങിക്കില്ല. അത് ഓൾറെഡി വന്നിട്ട് മറ്റേ ഇൻഷുറൻസ് ഓൾറെഡി വന്നിട്ട് നമ്മളത് ഇൻഷുറൻസ് ചെയ്തിട്ടുണ്ട്. അവർ നമ്മൾ ബാങ്ക് തന്നെയാണ് അത് ഇൻഷുറൻസ് ചെയ്തിരിക്കുന്നത്. അവർ അതിൽ നിന്നും അത് ഈടാക്കും. അപ്പോൾ മാക്സിമം വന്നിട്ട് അറുപത് ലക്ഷം വരെയുള്ള സൗജന്യ പരിരക്ഷ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എൻ്റെ ലോൺ അതിലും കൂടുതലാണെങ്കിൽ എൻ്റെ ലോൺ അതിലും കൂടുതലാണെങ്കിൽ ഇതിൽ നിന്നാണ് അവരെടുക്കുക. അതായത് ഞാൻ ലോൺ ലോൺ വാങ്ങിച്ച് ലോൺ വാങ്ങിക്കാത്ത ഒരു വ്യക്തിയാണെങ്കിലും ഒരു ലോണും വാങ്ങിക്കാത്ത വ്യക്തിയാണെങ്കിലും അവർക്ക് കിട്ടുന്നത് മുപ്പത് ലക്ഷം രൂപയാണ്. അറുപത് ലക്ഷം വരെ എന്ന് പറഞ്ഞിട്ടുള്ള ആ നിശാൻ കൊടുത്തതിൻ്റെ അർത്ഥം നമ്മൾ വല്ല ലോണും അവിടെ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അതിനെയും കൂടി ബാധ്യതയിൽ നിന്നും അവർക്ക് മാറ്റണം. പക്ഷേ അതിൻ്റെയും പരിധി അറുപതാണ്. അറുപതിന് മേലെ കടന്നു പോവുകയാണെങ്കിൽ നമ്മൾ നമ്മുടെ പോക്കറ്റിൽ കൊടുക്കണം, നമ്മുടെ നോമിനി പോക്കറ്റിൽ നിന്ന് കൊടുക്കണം. ഇതാണതിന്. പിന്നെ ലോക്കർ ചാർജ് ചാർജുകളിൽ ഇളവ്, സൗജന്യ ഡിമാറ്റ് അക്കൗണ്ട്, രണ്ട് കോടി വരെയുള്ള എയർ ഇൻഷുറൻസ്. എയർ ഇൻഷുറൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ എയറോപ്ലെയിനിൽ യാത്ര ചെയ്യുമ്പോൾ നമ്മൾക്ക് എയർ ക്രാഷായിട്ട് നമ്മൾക്ക് ഡെത്ത് സംഭവിക്കുകയാണെങ്കിൽ രണ്ട് കോടി രൂപയാണ് നമുക്ക് കിട്ടുക. അതിന് അതിൽ നമ്മൾ എയർലൈൻസിൽ യാത്ര ചെയ്യുമ്പോൾ സംഭവിച്ചതിനുള്ളതാണ്. ഈ ഇതാണ് ഈ പേപ്പർ. പിന്നെ ഇതിലുള്ള ഇൻഷുറൻസ്, ഇത് ഞാൻ ലോൺ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇൻഷുറൻസ് ഇത് ഓൾറെഡി ഇത് കൊടുത്തിട്ടുണ്ട്. Free insurance for four family members and other benefit. അതായത് വലിയ ഒരു ഈ നമ്മുടെ സാലറി അക്കൗണ്ടിൽ, അതായത് ഒരു എസ് ബി അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ട് അതിനെ സാലറി അതിനെ വന്നിട്ട് എസ് ബി അതിനെ വന്നിട്ട് നമ്മൾ ഡി എസ് പി അക്കൗണ്ട് ആക്കണം, ഞാൻ പട്ടാളക്കാരനാണ് അല്ലെങ്കിൽ ഞാൻ വിമുക്ത ഭടനാണ് എന്ന് പറഞ്ഞാൽ എസ് ബി ഐക്കാരൻ ചെയ്യില്ല. നമ്മളുടെ ആ അക്കൗണ്ടിലേക്ക് പെൻഷൻ വരുന്നുണ്ടായിരിക്കണം, അതല്ലെങ്കിൽ പേയ്മെൻറ്റ് വരുന്നുണ്ടായിരിക്കണം. അതായത് സർവീസ് ആണെങ്കിൽ സർവീസ് നമ്മുടെ പേയ്മെൻറ്റ് വരും, നമ്മൾ റിട്ടയർമെൻ്റ് ആണെങ്കിൽ നമ്മുടെ പെൻഷൻ വരും. അങ്ങനെയുള്ള അക്കൗണ്ടിലേക്ക് മാത്രം അത് ജോയിൻ്റ് അക്കൗണ്ട് ആക്കുക, അതിൽ അതിനെ വന്നിട്ട് ഡി എസ് പി അക്കൗണ്ട് ആക്കുക. ഇത് വളരെ അത്യാവശ്യമുള്ള ഒരു കാര്യമാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ ഇത് വേണം. ഇത് നമ്മൾ ചെയ്തില്ലെങ്കിൽ നമ്മുടെ നോമിനിക്ക് ഇതിന് ശേഷം ഇതൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ വല്ല ലോണെല്ലാം വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതെല്ലാം ചെയ്തിരിക്കണം എന്നാണ് എൻ്റെ ഒരു ചെറിയ അഭിപ്രായം. അപ്പോൾ ഇതിൽ കൊടുത്തിരിക്കുന്നത്, പ്രിയ ഉപഭോക്താവേ, നിങ്ങളുടെ സാലറി അക്കൗണ്ട് ശരിയായ കാറ്റഗറി തന്നെയാണെന്ന് ഉറപ്പുവരുത്തൂ, കൂടുതൽ ആനുകൂല്യങ്ങൾ പ്രയോജനപ്പെടുത്തൂ. ഇപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞു, എൻ്റെത് ഇതാണ് ഗോൾഡ്, അതായത് സിൽവർ, അതായത് ഗോൾഡാണ്. എൻ്റെ ആ സമയത്ത് ഞാൻ എടുക്കുന്ന സമയത്ത് എൻ്റെ നെറ്റ് പേയ്മെൻറ്റ് എന്തായിരുന്നോ, പെൻഷൻ എന്തായിരുന്നോ, അതിനനുസരിച്ചിട്ട് അവരെനിക്ക് ഗോൾഡാണ് തന്നിരിക്കുന്നത്. ഇപ്പോൾ അതിന് ശേഷം കൂടിയിട്ടുണ്ട്. നമുക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ താങ്കളുടെ നെറ്റ് സാലറി പ്രകാരം ഉയർന്ന സ്ലാബിലേക്ക് മാറുവാനുള്ള സൗകര്യം യാതൊരുവിധ ചാർജുകളും ഇല്ലാതെ ശാഖകളിൽ ലഭ്യമാണ്. അതിനായി നിങ്ങളുടെ ലേറ്റസ്റ്റ് സാലറി സ്ലിപ്പുമായി അതാത് ശാഖകളിൽ ബന്ധപ്പെടുക. സാലറി സ്ലിപ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് പെൻഷൻ ക്രെഡിറ്റ് ആകുമ്പോൾ നമുക്ക് ഓൾറെഡി എസ് എം എസ് വരുന്നുണ്ട്. ആ എസ് എം എസ് തന്നെയാണ് നമ്മുടെ സാലറി സാലറി സ്ലിപ്പ് എക്സ് സർവീസ്മാൻ. പിന്നെ നമുക്കതിന് ഉയർന്ന സ്ലാബിലേക്ക് മാറ്റാൻ പറ്റും. പിന്നെ ഇതിൽ മൊത്തമായിട്ട് കൊടുത്തിരിക്കുന്നത് എന്താണെന്ന് വിചാരിച്ചാൽ, ഞാൻ എൻ്റെ അക്കൗണ്ട് ബ്രാഞ്ച് മണ്ണൂരിലാണ്.
Mannur branch mobile number, അതായത് for more information please contact. ഇനി എന്തെങ്കിലും എൻ്റെ ആവശ്യമുണ്ടെങ്കിൽ ഇവരായിട്ട് കോൺടാക്ട് ചെയ്യാം. നേരിട്ട് പോകണമെന്നൊന്നുമില്ല, ഇതിൽ ഫോൺ നമ്പറും തന്നിട്ടുണ്ട്. ഇതിലേക്ക് വിളിച്ചാൽ ഈ വക ബെനിഫിറ്റുകളെല്ലാം നമ്മുടെ വിരലിൽ തന്നെ നമുക്ക് വീട്ടിൽ കിട്ടും എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. എല്ലാത്തിനും പലിശ വാങ്ങിക്കും, ലാഭം അവർ പ്രതീക്ഷിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഈ salary account D S P account വരാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പെൻഷൻ പാർട്ടി പ്ലസ് വന്നിട്ട് സാലറി അക്കൗണ്ട് ഹോൾഡേഴ്സ്, അതിൽ നിന്നും ലോൺ വാങ്ങിച്ചുകൊണ്ട് എത്രയോ പലിശ നമ്മൾ അതിലേക്ക് തന്നെ തിരിച്ചടയ്ക്കുന്നു. നല്ല വലിയൊരു തുക നമ്മുടെ ബാങ്കിങ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അടുത്ത്, എസ് ബി ഐ ആണ് ഏറ്റവും വലിയ ബാങ്ക്, എസ് ബി ഐയിൽ തന്നെയാണ് മാക്സിമം തൊണ്ണൂറ് ശതമാനം സർവീസ് എക്സ് സർവീസ്മാൻ്റെ പൈസ വരുന്നത്. അവരതൊന്ന് ലോൺ വാങ്ങിക്കുന്നുണ്ട്, അതിൽ നിന്ന് ഒരുപാട് ലാഭം വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ ബാങ്കിങ് ഡിപ്പാർട്ട്മെൻറ്റിന് ഒരു ചെറിയൊരു സഹതാപമാണ്, നമുക്ക് ഇത്രയൊക്കെ അവരുടെ പണം കൊണ്ട് വരുന്നതല്ലേ, അപ്പോൾ അവരിൽ ഒരു അൺനാച്ചുറൽ ഡെത്ത് ഡെത്ത് സംഭവിക്കുകയാണെങ്കിൽ അവർക്ക് നമുക്ക് ഇന്ന മാതിരി ഒരു പാക്കേജ് ചെയ്തുകൂടെ എന്നുള്ളതാണ് ആ അഡ്വർടൈസ്മെൻറ്റ് പിന്നിൽ. ഇത് ഗവൺമെൻറ് കൊടുക്കുന്നതല്ല, ഇത് ബാങ്കിങ് സേവനം നമുക്ക് ചെയ്യുന്ന ഒരു സ്പെഷ്യൽ സേവനമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് കിട്ടുന്നത്. അപ്പോൾ ഒരുപാട് ലാഭം നമ്മളിൽ നിന്ന് എടുക്കുന്നതുകൊണ്ടാണ് അവർ നമ്മൾക്ക് ഇങ്ങനൊരു പാക്കേജ് സംവിധാനം കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ അത് പരമാവധി യൂസ് ചെയ്യാൻ നോക്കുക. നമ്മൾ മരിക്കണം എന്നല്ല പറയേണ്ട അർത്ഥം, പക്ഷേ ബൈ ചാൻസ് അങ്ങനെ സംഭവിച്ച പല കേസുകളിലും പല വ്യക്തികൾക്കും ഇത് വാങ്ങാതെ, ഇത് കിട്ടാതെ, സാലറി അക്കൗണ്ട് ചെയ്യാത്തതിൻ്റെ പേരിൽ ഈ ലാഭം എടുക്കാൻ പറ്റാതെയൊക്കെ ഒരുപാട് പേര് നമ്മുടെ ഇടയിൽ നിന്ന് പോയിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും മാക്സിമം അവരവരുടെ അക്കൗണ്ട് ചെക്ക് ചെയ്യുക, ജോയിൻ്റ് അക്കൗണ്ട് ആക്കുക, കൂടെ അതിനെ ഡി എസ് പി അക്കൗണ്ട് ആക്കുക. ഡി എസ് പി അക്കൗണ്ട് ആക്കുന്നതിൻ്റെ കൂടെ തീർച്ചയായും എ ടി എം കാർഡ് ഇതുമാതിരി വരുത്തണം. എ ടി എം കാർഡും വേണം എന്നവരോട് പറയണം, അപ്പോഴാണ് ഈ എ ടി എം കാർഡ് വരൂ. പിന്നെ അക്കൗണ്ടിലും ഇത് എഴുതി വരും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ജയ് ഹിന്ദ്, വന്ദേ മാതരം. ഒരു പ്രാവശ്യം കൂടി പറയുന്നു, ഡി എസ് പി അക്കൗണ്ടിൽ നമുക്ക് കിട്ടാനുള്ള അപകട ഇൻഷുറൻസ് മുപ്പത് ലക്ഷം രൂപയാണ് വിമുക്ത ഭടന്മാർക്ക്. അത് അതിൽ യാതൊരു മാറ്റമില്ല. പക്ഷേ അറുപത് ലക്ഷം വരേക്കുള്ള പരമാവധി പരിരക്ഷ അതിൽ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ബാങ്കിൽ നിന്നും ഇതിൻ്റെ പുറമെ അതേ ബാങ്കിൽ നിന്നും നമ്മൾ വല്ല ലോണും വാങ്ങിച്ചിട്ടുള്ള വ്യക്തികളാണെങ്കിൽ അവർക്ക് ആ ലാഭം കിട്ടും. അല്ലാത്തവർക്ക് ഈ മുപ്പത് ലക്ഷം രൂപ തന്നെ കിട്ടുള്ളൂ. ഓക്കെ, ജയ് ഹിന്ദ്.